ഞാൻ അവന്റെ കൂട്ടൊന്നും കൂടണ്ട, ശരിയാവില്ല, അമ്മ കല്യാണമൊക്കെ മാറി ഇതാവട്ടെ എന്നൊക്കെ പറഞ്ഞു.
ഞാൻ നന്നാവാൻ തീരുമാനിച്ചു.
ശരിയാണോ? എവിടുന്നാ പെണ്ണാ? എവിടുന്ന?
S B
S B I മറ്റേ ഇതല്ലേ ബാങ്കല്ലേ? എടാ ഒന്ന് മൂളെങ്കിലും ചെയ്യണം, ഞാൻ മറുപടി ഒക്കെ താടാ.
ആ
എന്റെ വല്ല ഒന്നും പറഞ്ഞത്. എടാ എവിടെ നിന്നാണ് പെണ്ണാണ് പറ. ഇനി പോണ എങ്ങോട്ടായിരിക്കും ഇത്ര?
എടാ പൊട്ടാ, എസ് ബി ഫേസ്ബുക്ക്.
ഫേസ്ബുക്കാ എഫ് ബിയാ?
ആ
എന്റെ പൊന്ന്
അവൻ ക്യാമറ കഴിഞ്ഞ് അപ്പുറം പോയി, ക്യാമറ കഴിഞ്ഞ് അപ്പുറം പോയി.
ഡയലോഗില്ലേ ചേട്ടൻ? ഡയലോഗില്ലേ?
നീ അങ്ങനെ പറഞ്ഞു തരാ, നാളെ പുതിയ അക്കൗണ്ട് എടുക്കണം.
നീ വിളിച്ച് ബാഗിന്റെ തീരെ നിന്റെ ഡയലോഗ് പറയണ തീരെ.
തീരുമാനിച്ചു.
ആ സാധനം മാത്രം ഉണ്ട്.
ആ നീ നിന്റെ ഞാൻ ഞാനിത് പറഞ്ഞേ, ആ ഫേസ്ബുക്കാ, ആ F B, O F B പറയുന്നു, എഫ് ബിയോ?
എസ് ബി
അപ്പൊ തന്നെ ചാടി ഇട്ടിട്ട് നാളെ ഒരു അക്കൗണ്ട് വന്നു കേട്ടോ. One two three start. F ബിയോ?
ആ എഫ് ബി അമ്മ എനിക്കിട്ടോട് ഫസ്റ്റ്
പോയ എടാ പറയണ എനിക്ക്
ആ
ഡയലോഗ് പറയണ സ്റ്റൈല്.
നാളെ പുതിയ അക്കൗണ്ട് കൊടുക്കണം.
നാളെ എന്താ ഞാൻ പറയാ, നീ ഈ ലോകത്തല്ല, നീ ഒരുപാട് വരണ്ട.
അവിടെ നീ പറഞ്ഞ മതി. അവിടെ ശരത്ത് നീ പറഞ്ഞ പോലെ,
ഏഹ് എടാ ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം. നാളെ ഒരു അക്കൗണ്ട് തുടങ്ങും, എനിക്ക് നാളെ ഒരു അക്കൗണ്ട് തുടങ്ങും.
നാളെ ഒരു അക്കൗണ്ട് തുടങ്ങും.
ആ ഒരു അക്കൗണ്ട് തുടങ്ങും പറഞ്ഞു.
അവിടെ ശരത്ത് നീ പറഞ്ഞോടാ ഡയലോഗ്.
ഏ ഞാൻ പറയണ്ടേ, പറയട്ടെ, എന്നൊരു ഡയലോഗ് പറയട്ടെ. റെഡി വൺ.
എനിക്ക് നാളെ ഒരു അക്കൗണ്ട് തുടങ്ങണം.
എനിക്ക് നാളെ ഒരു അക്കൗണ്ട് തുടങ്ങും. ചാടി എന്നിട്ട് ഞെട്ടി തെറിച്ചെന്നങ്ങ് പറഞ്ഞു കേട്ടോ. ഞാൻ ഞാൻ നിന്നെ തോണ്ടാ, നീ മൊബൈലിൽ നിന്നെ മേത്തിട്ട് ആ സമയത്ത് ചാടി എടുത്തു
സ്വിച്ച് ഓഫ് ആണെന്ന് പറ.
ചാടി
ചാടിയിട്ട് അങ്ങോട്ടൊന്നും പോണ്ട, ഇവിടെ തന്നെ നിന്നങ്ങ് പറയണം. ക്യാമറയിൽ കിട്ടണം നിന്നെ.
എനിക്കും ഒരു അക്കൗണ്ട് തുടങ്ങണം.
ആ
നീ എണീറ്റ് എന്ത് ചുമ്മാ പറഞ്ഞ
ഏ എനിക്കും ഒരു അക്കൗണ്ട് തുടങ്ങണം.
അങ്ങോട്ട് നോക്കിന്ന് പറഞ്ഞു. എന്നിട്ട് പുറകോട്ട് ഇറങ്ങി, പുറകോട്ട് ഇറങ്ങി.
അതാ ഞാൻ പറഞ്ഞത്, കിടത്തിയത് ശരിയായില്ല. ഞാൻ അന്നേരം പറഞ്ഞായിരുന്നു.
അതെ അത്രയും വരാമോ കേട്ടോ. ഫുള്ളായിട്ട് എനിക്ക് പോരുത്. എണീറ്റ് അല്ല അങ്ങനെ അങ്ങനെ എണീറ്റ് എണീറ്റ് ആ പുറകോട്ട് കൈ കുത്തി അങ്ങോട്ട് പുറകോട്ട് ഇരുന്ന് ചെരിഞ്ഞ് ചെരിഞ്ഞാ പുറകോട്ട് ചെരിഞ്ഞടാ.
നീ കുറച്ച് ബാക്കിട്ട് ഇറങ്ങി കിടന്നു.
ആ ഈ കൈ കൂടെ കുത്തി അവിടെ ഡയലോഗ് പറഞ്ഞു.
അണ്ട് നേരെ പറഞ്ഞു,
എനിക്കും ഒരു അക്കൗണ്ട് തുടങ്ങണം.
അങ്ങോട്ട് നോക്കി പറഞ്ഞോ, ക്യാമറ നോക്കണില്ല, അങ്ങോട്ടാ നിൽക്കുന്നത്.
അങ്ങോട്ട് എനിക്കൊരു
എനിക്കും ഒരു അക്കൗണ്ട് തുടങ്ങണം.
ആ എണീറ്റ് അങ്ങനെ ഇങ്ങോട്ട് ഒന്നുകൂടി പറഞ്ഞു. റെക്കോർഡിങ്ങിലാ.
എനിക്കും ഒരു അക്കൗണ്ട് തുടങ്ങണം.
അങ്ങോട്ട് നോക്കി പറഞ്ഞാ മതിയേ.
ആ
ഇത് കേൾക്ക് ഞങ്ങളോട്.
എന്റെ സ്റ്റൈൽ നീ അങ്ങോട്ട് നോക്കിട്ട് പറഞ്ഞേ. ആ റെഡി വൺ ടു ത്രീ.
ഓക്കെ ആക്ഷൻ.
എനിക്കും ഒരു അക്കൗണ്ട് തുടങ്ങണം.
പോയി റേഷൻ കാർഡിലെ പേര്
പോയ ആദ്യം പോയി ആ റേഷൻ കാർഡിൽ പോയി പേര് കൊടുത്തു.
തേക്ക് ഒന്നുകൂടി പ്ലീസ്, ഒന്നുകൂടി ചെറുതാ മോനെ.
നമ്മൾ കിടന്നു സ്പീഡപ്പ് വേണ്ടായിരുന്നല്ലേ ഒരൊറ്റ.
ആ ഒരു ഡയലോഗ് എസ് പിയിലാ.
ആ
ഓക്കെ നീട്ടോ.
One two three. F ബിയാ ഫേസ്ബുക്കാ?
ആ
എനിക്കും ഒരു അക്കൗണ്ട് തുടങ്ങണം.
ആ
അല്ല കിടന്നിട്ടടിക്ക്, കിടന്നിട്ടടിക്ക്.
എനിക്കും ഒരു അക്കൗണ്ട് തുടങ്ങണം. എന്ന് പറഞ്ഞു ഞെട്ടിയിരിക്കുന്നു.
Okay action.
ഏ എനിക്കും ഒരു അക്കൗണ്ട് തുടങ്ങണം.
ആ കറക്റ്റായില്ലേ? കാരണം ഒരു ഡയലോഗ് പറയാറ് ഞാൻ പോയാ റേഷൻ കാർഡിൽ ആദ്യം പേര് ചേർക്കണമെന്ന് പറയാറുണ്ട്.
കൊള്ളാട്ടോ. എടാ പറ അച്ഛൻ.
ഹായ് ഫേസ്ബുക്കാ?
ആ
അയ്യോ,
എടാ നിനക്ക് തോണ്ടല്ലേ, നീ തോണ്ടണ കയ്യിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും.
അന്ന് ഒന്നും പറയാം, മറന്നു പോണ അതാ.
ചാടി ഉണ്ട് കേട്ടോ.
ആ അപ്പൊ തന്നെ ഉണ്ടോ സ്റ്റാർട്ട്.
ഫേസ്ബുക്കാന്ന് പറഞ്ഞാൽ എന്താ കേട്ടോ. സ്റ്റാർട്ട്.
ഹായ് ഫേസ്ബുക്കാ?
ആ
ശേ
എനിക്കും ഒരു അക്കൗണ്ട് തുടങ്ങണം.
പോയ ആദ്യം റേഷൻ കാർഡിൽ കയറിയ.
പൊന്നോ പണി കിട്ടില്ല.
നേരത്തെ നമ്മൾ ഫുട്ബോൾ കളിക്കാൻ പോയതൊക്കെ ഓർക്കണ്ട. എന്റെ പൊന്നു വെളുപ്പിന് നാല് മണിക്കൊക്കെ പോകണം, ഓർക്കണ്ട് ഇരുട്ടത്തെ കളിക്കാൻ പോണത്.
ഓക്കെ.
ഇതൊന്നും അങ്ങനെ വരില്ല, കളിക്കാനൊന്നും വരില്ല.
ആര്?
നീയൊക്കെ
ഞാൻ കളിക്കാൻ പോകുമ്പോ നീ ഉണ്ടോ? നീ മുറ്റത്ത് കിടന്ന് ഇഴയാ നീ.
ഞാനുള്ളോ ആ സമയത്ത്
പറയാൻ പറ്റില്ലേ? ഞാൻ
അതാ നാല് മണിക്കൊക്കെ വല്ലതാ ഓർക്കണ്ടോ? ഇപ്പൊ കളിക്കാൻ പോകുന്നുണ്ടോ നീ?
വെറുതെ വെറുതെ ഒന്ന് കഥ പറയാൻ മാത്രം അറിയാം.
കേട്ടോ, അറപ്പിലൊക്കെ.
ടർഫിലാ? എവിടെ?
ഞങ്ങൾ ഇന്നലെ പോയത് ടർഫില്, ഇവിടെ ചാലിക്കര പോയി ഇന്നലെ മിനിഞ്ഞാന്ന് കളിക്കാൻ പോയി.
ഏ നീ കളിക്കാൻ പോരാ?
ഇല്ലാടാ, മാങ്ങാറിയായിരുന്നു അവിടെ. നീ എന്ത് മനുഷ്യനാടാ,
ഇവ കളിക്കാറ് പണ്ടൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൊക്കെ തൊങ്കുകളി, വട്ടുകളി, കല്ലുകളിയെ കളിക്കാറ്. ഫുട്ബോൾ കളിക്കണത് കാണാറില്ല, കളിക്കാറുണ്ടോ? ഇങ്ങനെയൊക്കെ നടന്നാലേ കണ്ണന്റെ അമ്മ തന്നെ എന്നെ കണ്ടപ്പോ പറയേ കണ്ണന് കല്യാണമാണ് ആണോ? ശരിയാണോ?
എന്താ പറയണ?
ഇല്ലയോ? നമ്മളോട് ഇവിടെ പെണ്ണാണ് പറ.
S B I.
എടാ എസ് ബി I മറ്റേ ബാങ്കല്ലേ?
ഞാനല്ലേ.
ആ അപ്പൊ ശമ്പളം അല്ലേ? ബാങ്ക് ഉദ്യോഗസ്ഥനെ കല്യാണം കഴിച്ച അടിപൊളിയാ ലൈഫല്ലേ? ലൈഫ് ടച്ച് എന്ന് പറഞ്ഞ സംഭവം.
അല്ല അല്ല, എങ്ങോട്ടാ പോണേ? അല്ല അറിയാൻ പാടില്ല എന്താ വെച്ചാ. എടാ എഫ് ബി, എടാ പൊട്ടാ എഫ് ബി ഫേസ്ബുക്ക്.
നീയൊക്കെ നീയൊക്കെ ഇനി പോണ എങ്ങോട്ടായിരിക്കും ഇത്ര? ഫേസ്ബുക്കാ?
എനിക്കും ഒരു അക്കൗണ്ട് തുടങ്ങണം.
പോയ ആദ്യം റേഷൻ കാർഡിൽ കയറിയോ?